Hello, welcome back to my YouTube channel. ഇന്നൊരു ശനിയാഴ്ചയാണ്. അപ്പം ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ നിങ്ങൾക്ക്. ചെറുതായിട്ട് പനി, കോൾഡ്, തലവേദന, തുമ്മൽ ഇതൊക്കെ എനിക്കുണ്ട്. കേട്ടില്ലേ സൗണ്ടിൽ? അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു, നേരത്തെ എണീറ്റു. കാരണം നമ്മളുടെ വില്ലയുടെ ബാക്കിൽ ഒരു വില്ല പണിയുന്നുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു, പണിയുന്നതിൻ്റെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറക്കം അങ്ങോട്ട് വന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റും നേരെ വാഷ്റൂമിൽ പോയി പല്ല് തേക്കാനായിട്ട്. പല്ല് തേക്കാൻ മുമ്പ് രണ്ട് ബ്രഷായിട്ടാണ് പോവുക. ഒന്ന് ഞാനൊരു അലൈനർ ഇടുന്നുണ്ട്, അതായത് പല്ല് ക്ലിപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കറിയില്ലായിരിക്കും, ഞാൻ രണ്ട് പ്രാവശ്യം പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ കല്യാണത്തിന് മുന്നാണ് കമ്പി ഇട്ടത്. ആദ്യത്തെ പ്രാവശ്യം ഇട്ടിട്ടത് നല്ല ഗ്യാപ്പ് വന്നായിരുന്നു പിന്നെ. അപ്പോൾ ഞാനിപ്പോൾ ക്ലിപ്പ് ഇടുന്നുണ്ട്. ക്ലിപ്പ് ഇനി ഒക്ടോബർ വരെ ഇടാനാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ എനിക്ക് പറ്റാവുന്നിടത്തോളം ഞാൻ ഇടും. ഇനിയിപ്പോൾ നാട്ടിൽ പോകുമ്പോൾ വേറൊരെണ്ണം കൂടി വാങ്ങണം. അതുകൊണ്ട് ഞാൻ രണ്ട് ബ്രഷ് കൊണ്ടുപോകും. ഒന്ന് ക്ലിപ്പ് ക്ലീൻ ചെയ്യാനും പിന്നെ ഒന്ന് നമ്മൾ പല്ല് തേക്കുന്ന ബ്രഷും. അപ്പോൾ ആ ബ്രഷ് ഡോക്ടറിന് തന്നത് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം അങ്ങനെ അലൈനർ യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം റേറ്റൊക്കെയാണ്. അതിൻ്റെ ഒരു കഥ ഞാൻ പിന്നെ പറയാം. അത് പല്ല് കെട്ടിയ കഥ ഒരു വലിയ കഥയാണ്. അപ്പം അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ അലൈനർ യൂസാക്കാൻ മറക്കാറേ ഇല്ല. അങ്ങനെ പല്ല് തേച്ച് ഫ്രഷായി നേരെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി. കാരണം പനി പിടിച്ച് ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഞാൻ കിച്ചണിലൊക്കെ പോയി ഒന്ന് പുറത്ത് നോക്കിയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ നേരെ പോയിട്ട് മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. മുടിയിൽ എപ്പോഴും ഒരു കണ്ണുണ്ടാവാറുണ്ട്. ചൂടായതുകൊണ്ട് ഞാൻ ചൂടുള്ള വെള്ളത്തിൽ തല കഴുകാറില്ല. ഞാൻ രാവിലെ പിടിച്ചു വെച്ചിട്ട്, വെള്ളം പിടിച്ച് വെച്ചിട്ട് അതിലാണ് ഞാൻ തല കഴുകാറ്. മേല് കഴുകുമ്പോൾ ഞാൻ ചൂടുവെള്ളത്തിൽ മേല് കഴുകാറുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ രാവിലെ നമുക്ക് ഇത്തിരി സമയമുണ്ട്, ഫ്രീ ഉള്ള ദിവസമാണ്. അപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷേ എനിക്ക് ലൈറ്റ് ഇടാത്തതാണ് ഇഷ്ടം. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ പോയിട്ട് ലൈറ്റ് ഇട്ടതാണ്. അങ്ങനെ അവിടെയൊക്കെ നിന്ന് കുറച്ച് സമയം കടന്നു പോയി. സെൽഫ് കെയർ എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് നേരം കണ്ണാടയിലൊക്കെ നിന്ന് ഞാൻ ഓക്കെ അല്ലേ നോക്കും, ഒക്കെ നോക്കും. അങ്ങനെ ഫേസിൽ ക്രീം അപ്ലൈ ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല. പക്ഷേ ഞാൻ എന്നെ തന്നെ നന്നായി ഒന്ന് വാച്ച് ചെയ്യും. എനിക്ക് എന്തെങ്കിലും പ്രത്യേകത വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. അതിനിടയിൽ ചുമക്കുന്നതും കുരയ്ക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചിരി വയ്യായ്കയുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് എടുക്കാഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്ന വലിയ വലിയ വ്ളോഗേഴ്സിനൊക്കെ സമ്മതിക്കണം. കാരണം ഒരു ദിവസം മൊത്തം കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. ഒരു ദിവസമല്ല, മറ്റേ ഡേ ഇൻ my life പോലത്തെ വീഡിയോ അല്ല, നോർമൽ വീഡിയോസ് തന്നെ കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. എനിക്കങ്ങനെ പറ്റാറില്ല. അപ്പോൾ ഞാൻ നേരെ കിച്ചണിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ദോശയാണുള്ളത്. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാം. ഒരു കാര്യം പറയാൻ മറന്നു, നാട്ടിലൊക്കെ ഭയങ്കര മഴയാന്ന് കേട്ടു. എല്ലാവരും ഹാപ്പിയായി സേഫായി സുഖമായിരിക്കല്ലേ?
ഞാനിവിടെ സുഖമായിരിക്കുകയാണ്. എനിക്ക് ചൂടിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കാം, മേ ബി ചിലപ്പോൾ അടുത്ത വർഷം അതിനടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇതിനോടൊക്കെ ഒന്ന് സെറ്റായിട്ട് പോവും. എനിക്ക് ഭയങ്കര ചൂടിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഞാനിന്നൊരു 6:25 എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ചായ എടുത്തിട്ട് വീണ്ടും ചൂടാക്കി കുടിക്കാനാണ് വിചാരിക്കുന്നത്. കാരണം തൊണ്ട ചെറിയ വേദനയൊക്കെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചായ കുടിക്കുമ്പം, അതായത് ദോശ കഴിക്കുമ്പോൾ അതും കൂടി ഒരുമിച്ച് കഴിക്കാനാണ് വിചാരിക്കുന്നത്. കിച്ചൺ എപ്പോഴും ക്ലീനാക്കി വെക്കാനായിട്ട് ഞാൻ നോക്കാറുണ്ട്. പിന്നെ ഇവിടെ താമസിച്ചപ്പോൾ തൊട്ട് ഉള്ള പുതിയ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിലേ ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുന്നതുകൊണ്ട് അത്ര വലിയ അഴുക്കൊന്നുമില്ല. പക്ഷേ ഇന്നലെ ഞാൻ വേഗം ഉറങ്ങി, ഇച്ചിരി വയ്യാത്തതുകൊണ്ട്. അതുകൊണ്ട് ഇച്ചിരി സ്റ്റൗവിന്മേലൊക്കെ അങ്ങനെ അല്ലറ ചില്ലറ പാടുകളൊക്കെ ഉണ്ട്. എനിക്കതൊന്നും സത്യത്തിൽ ഇഷ്ടമല്ല. എനിക്ക് രാവിലെ തന്നെ കിച്ചൺ വരുമ്പോൾ, കിച്ചണിൽ കാണുമ്പോൾ കിച്ചൺ ഭയങ്കര ക്ലീനായിരിക്കണം. അങ്ങനെ ക്ലീനായിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തലേ ദിവസം നമ്മൾ കിച്ചൺ ക്ലീനാക്കണം. കിച്ചണല്ല മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളത് സ്റ്റൗവൊക്കെയാണ് കേട്ടോ. ഗ്യാസ്, സ്റ്റൗവ് അതൊക്കെ ഞാൻ തന്നെ തുടച്ചൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഇച്ചിരി അല്ലറ ചില്ലറ അഴുക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ട് വന്നിട്ട് ഒരു ഉണങ്ങിയ തുണിയെടുത്ത് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുകയാണ്. ഇതൊക്കെ എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എനിക്കെപ്പോഴും കാമായിരിക്കാനും പീസായിരിക്കാനൊക്കെ ആയിട്ട് ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഈ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ പാട്ട് പാടാം, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ക്ലീൻ ചെയ്യുക, എനിക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കും. വലിയ വലിയ കാര്യങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല, ചെറിയ എന്തെങ്കിലും കാര്യമായാലും മതി എനിക്ക്. ഇഞ്ചി ഇട്ടിട്ടുള്ള ഫുഡ്സ് കഴിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ആളായിരുന്നു. ഇഞ്ചിയുടെ ഫ്ലേവർ ഒട്ടും ഇഷ്ടമുണ്ടായില്ല. പക്ഷേ വെളുത്തുള്ളിയുടെ ഫ്ലേവർ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ കുറച്ച് നാളായിട്ട് ഞാൻ ഇഞ്ചിയും അതുപോലെ കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ചായ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇപ്പം ഇന്നത്തെ എൻ്റെ ചായ ഇഞ്ചി ചതച്ചിട്ടുണ്ട്, അതുപോലെ കുരുമുളക് പൊടി ഉണ്ട്.
ഇനി ഞാൻ ഡ്രസ്സൊന്നും മാറുന്നില്ല. കുളിച്ചിട്ട് തന്നെ ഇടണ, മേല് മാത്രം കഴുകണുള്ളൂ. ചൂടായതുകൊണ്ട് ഞാൻ മിക്ക ദിവസം തല കഴുകുന്നുണ്ട് ഇപ്പം. പക്ഷെ അത് പൊട്ടയാണ്. പിന്നെ വെള്ളി ശനി ഞായറായിട്ട് ഞാൻ തല കഴുകാണ്ട് ഇങ്ങനെ നിൽക്കും. റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ചൂടായതുകൊണ്ട് നമുക്ക്. എനിക്ക് തോന്നുന്നു ഞാനിവിടെ തുടക്കമായതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ ഒരു ഫീൽ വരുന്നത്. അങ്ങനെ നമുക്ക് ഞാനെപ്പോഴും തീ ഓഫാക്കിയിട്ടാട്ടോ ദോശ ഇടാം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. എല്ലാം ഞാൻ പഠിച്ചത് ഇവിടെ വന്നിട്ട് തന്നെയാണ്, തന്നെ തന്നെ പഠിച്ചതാ. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പലതും കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവളെന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്. പക്ഷെ ഞാൻ ചെയ്യുന്നതിൽ ഞാൻ ഓക്കെയാണ്. ഞാൻ വിചാരിക്കും ഞാൻ നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരിക്കാം, വീഡിയോ ഒന്നും എടുക്കില്ലായിരിക്കാം. ഇവിടെ ആയതുകൊണ്ടല്ലേ നമുക്ക് പുറത്തുള്ള ആൾക്കാരെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരെ കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത്. ഇവിടുത്തെ ആൾക്കാരെക്കാളും കൂടുതൽ ചിലപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരെങ്കിലും നാട്ടിലത്തെ ആൾക്കാരാണെങ്കിലോ ആയിരിക്കാം മേ ബി. അപ്പം അവരായിട്ടൊരു കണക്ഷൻ ഉണ്ടാവണമെങ്കിൽ ഇതൊക്കെ വേണം, ഇങ്ങനെയാണ് നല്ലതല്ലേ. പിന്നെ കുറച്ച് പേര് പണ്ടത്തെ ഫ്രണ്ട്സൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അതിശയം തോന്നും. കാരണം ഞാൻ ആർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാറില്ല. ഫസ്റ്റൊക്കെ പണ്ടൊക്കെ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് പാട്ടിൻ്റെ വീഡിയോസൊക്കെ. ഇപ്പൊ ഒന്നും ഞാൻ ഷെയർ ചെയ്യാറില്ല. ഇപ്പം എൻ്റെ ഒരു സംതൃപ്തിക്കാണ് ഞാൻ വീഡിയോ ഇടുന്നത് തന്നെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബോറടിക്കുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇരുന്ന് നോക്കാറുണ്ട്. ഞാൻ എപ്പോഴും ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാട്ടാ. താഴത്തിരുന്ന് കഴിക്കും. ഒറ്റയ്ക്കാകുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കും. ചിലപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ വല്ല ഫോണോ എന്തെങ്കിലുമൊക്കെ വെച്ച് അതിരുന്ന് കഴിക്കും. ഇപ്പം നമ്മുടെ ദോശയും ചട്നി, നല്ല അടിപൊളി തേങ്ങ ചട്നിയാണ് കേട്ടോ. ചട്നി ഉണ്ടാക്കാനൊക്കെ ഇവിടെ വന്നിട്ട് പഠിച്ചത്. ചട്നി മാത്രമല്ല എല്ലാം ഉണ്ടാക്കാൻ ഇവിടെ വന്നിട്ട് പഠിച്ചത്. ഇപ്പം ഇത്തിരി ടേസ്റ്റൊക്കെ ചട്നിക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ആദ്യം ഒട്ടും ടേസ്റ്റ് ഉണ്ടായില്ല.
ഇപ്പം നല്ല ടേസ്റ്റായിട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ കഴിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലൊക്കെ ദോശ എടുക്കുന്നുണ്ട്, കണ്ടിട്ട് പേടിക്കണ്ട. മൂന്നാലെണ്ണം ദോശയുണ്ട്. നിങ്ങൾ വേറെ വീഡിയോസിലൊക്കെ കേട്ടില്ലേ? അല്ല, വേറെ വീഡിയോ അല്ല, മീൻസ് നേരത്തെ കേട്ടില്ലേ ബാക്കിലത്തെ സൗണ്ട്? ഇപ്പം ഇത്തിരി കുറഞ്ഞു. ഒരു 6-7 മണിക്ക് തുടങ്ങും. നല്ല സൗണ്ടാണ്, ഇത്തിരി എരിവുണ്ട് കേട്ടോ. കുറച്ച് മുന്നേ ഞാൻ തക്കാളി ചട്നിയാണ് കൂടുതൽ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം നാരങ്ങ ചട്നി ഉണ്ടാക്കി തുടങ്ങി. ആദ്യം തക്കാളി ചട്നി ഉണ്ടാക്കിയ സമയത്ത് നാരങ്ങ ചട്നി ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ദോശ കഴിച്ചു. പക്ഷെ ദോശ ഉണ്ടാക്കിയൊരു സ്പീഡ് ദോശ കഴിക്കാൻ എനിക്കുണ്ടായില്ല. എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായില്ല. ചിലപ്പം വയ്യാത്തോണ്ടായിരിക്കാം എനിക്കത് ഫുള്ളായിട്ട് കഴിക്കാനൊരു തോന്നലുണ്ടായില്ല. എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? നേരിട്ട് കാണുമ്പോൾ ഇച്ചിരി കൂടി വൃത്തിയുണ്ട്. ക്യാമറയിൽ തീരെ വൃത്തിയില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യാണ്. അല്ല, ഞാനിപ്പോൾ എൻ്റെ കണ്ണാട എൻ്റെ മുഖം നോക്കിയപ്പോൾ കുഴപ്പമില്ലല്ലോ, ഇതെന്താണ് ക്യാമറയിൽ ഇത്ര ക്ഷീണം എന്ന്. പനിയുടെ ആയിരിക്കാം. അപ്പം ഞാനിപ്പോൾ ഇച്ചിരി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ബോറടിച്ചപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് പറ്റുകയാണെങ്കിൽ മാത്രം ഞാൻ ഇനി വീഡിയോ കണ്ടിന്യൂ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യില്ല. ഇവിടം കൊണ്ട് ഇത് അവസാനിപ്പിക്കും. പിന്നെന്താ എനിക്ക് പറയാനുള്ളത്, കുറച്ച് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്ക് വരുന്നുണ്ട്. അവരോടൊക്കെ thanks. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഞാൻ വലിയ വ്ളോഗറൊന്നുമല്ല. കുറേ പേര്, കുറച്ച് പേര് കേട്ടാ, കുറേ പേരല്ല, വ്ളോഗർ എന്നൊക്കെ വിളിച്ചിട്ട് എന്നെ കളിയാക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിഷ്ടമല്ല അങ്ങനെ പറയുന്നത്. ഞാൻ വലിയ വ്ളോഗറൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് എന്നെ സിംഗർ എന്ന് വിളിച്ച് കളിയാക്കുന്നത് ഇഷ്ടമാണ്. അങ്ങനെയാണ് എല്ലാവരും വിളിച്ചിരുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒരു കാര്യം കൂടി ചെയ്യില്ലേ, അപ്പം വ്ളോഗർ എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, സക്സസ് ആവോ ആവില്ലേ ഒന്നും അറിയില്ലല്ലോ. അപ്പം അതൊരു കളിയാക്കൽ വിളി പോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. പാട്ടുകാരി എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര കുഴപ്പമില്ലല്ലോ. ബേസിക്കലി ഞാൻ അതാണല്ലോ, സിംഗറാണല്ലോ. എന്നാലും മാക്സിമം ഞാൻ പാട്ടിടാറുണ്ട്. പണ്ട് ഞാൻ പാട്ട് മാത്രമേ ഇട്ടിരുന്നുള്ളൂ. പക്ഷെ അപ്പം നമ്മുടെ ചാനലിനൊരു ഗുമ്മില്ല. ചാനലൊന്ന് ആക്റ്റീവ് ആവണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. പിന്നെ മെയിനായിട്ട് എനിക്ക് ഈ ചാനൽ കൊണ്ട് ഒരു ഡോക്യുമെൻ്ററിയാണ്. ഞാൻ തന്നെ എൻ്റെ വീഡിയോസ് ഇരുന്ന് കാണാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് ഭയങ്കര ക്ഷീണം മനസ്സിലാവുണ്ടാവില്ലേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാം ശരിയാവും, എല്ലാം പനിയൊക്കെ മാറിയിട്ട് ഞാൻ വരും. ഞാൻ പിന്നെ എപ്പോഴും ആക്റ്റീവ് ആവാൻ ശ്രമിക്കാറുണ്ട്. എനിക്കങ്ങനെ ഞാൻ എപ്പോഴും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലൊക്കെ ആക്റ്റീവ് അല്ലേ. ഞാൻ എപ്പോഴും ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ ഇടാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ മനഃപൂർവ്വം ഞാൻ ആക്റ്റീവ് ആവാൻ നോക്കുന്നത് തന്നെയാണ്. പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ 7 മണിക്കൂർ ഉറക്കം, അത് ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഉറക്കത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉറക്കമൊരു വലിയ സംഭവമാണ്. അത് 7 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ആ ദിവസം മൊത്തം നമുക്ക് എന്തോ നേടിയ പോലെയാണ്. നമുക്കല്ല, എനിക്ക് കേട്ടോ, ഞാൻ എൻ്റെ കാര്യം മാത്രം പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇന്ന് രാവിലെ ഇന്നെനിക്ക് അത്ര ഉറക്കം കിട്ടിയിട്ടില്ല. പിന്നെ ഇത്രയും ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 5 ദിവസം ഉറങ്ങിയല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ചിലപ്പോൾ ഞാനിപ്പോൾ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങും, പക്ഷേ എനിക്ക് ആ ഉച്ചയ്ക്കുള്ള ഉറക്കമൊന്നും തീരെ ഇഷ്ടമല്ല. രാത്രി ഞാൻ 10:30 അല്ലെങ്കിൽ 11 മണിക്കുള്ളിൽ, 11 മണി ഞാൻ കണ്ടിട്ട് 2-3 ആഴ്ചയായി. 10:30 ആകുമ്പോൾ ഞാൻ കണ്ണടച്ച് കിടക്കും, ഫോണൊക്കെ മാറ്റി വയ്ക്കും. എത്ര റീൽസും എത്ര യൂട്യൂബ് ചാനലും കണ്ടാലും ഞാൻ ഫോൺ മാറ്റി വയ്ക്കും. ഇടയ്ക്ക് 10:15 ഉറങ്ങിയിട്ടുണ്ട്. 10 മണിക്ക് ശേഷം 10-നും 11 മണിക്കും ഇടയ്ക്ക് ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര മാറ്റം ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ കുറേ വെള്ളം കുടിക്കുക, അതുപോലെ നന്നായി ഉറങ്ങുക എന്ന് പറയുന്നത്. അപ്പോൾ ഉറക്കമൊരു വലിയ സംഭവം തന്നെയാണ്. പക്ഷേ ആദ്യമൊന്നും ഞാനങ്ങനെ ഉറങ്ങിയിരുന്നില്ല. 10:30 11, 10:30 എന്നല്ല കേട്ടോ, 10:30-ക്കൊന്നും ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. ആദ്യമൊക്കെ ഞാൻ ഉറങ്ങുന്നത് 12 മണിക്ക് ശേഷമാണ് എപ്പോഴും ഉറങ്ങാറ്. ഇപ്പം ഞാൻ ഭയങ്കര ഒരു ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം ചൂടായതുകൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും പോവാറില്ല. അപ്പം എങ്ങോട്ടും പോവാറില്ല. ഞാൻ തന്നെ എൻ്റെ ഹാപ്പിനെസ് ഇങ്ങനെ കണ്ടുപിടിക്കും ഓരോന്നായിട്ട്. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. അതാണല്ലോ നമുക്ക് നല്ലതും. നമ്മളായിട്ട് നമ്മളെ ഹാപ്പിനെസ് കണ്ടുപിടിക്കുക, നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കുക, ആരും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക. അതിപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഞാൻ എന്നോട് തന്നെ എപ്പോഴും പറയും, നിനക്ക് നീയേ ഉള്ളൂ, നീ ആരും ഡിപ്പെൻഡ് ചെയ്യണ്ട എന്നുള്ളത്. നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് സർക്കിൾ നമ്മുടെ കൂടെ ഉണ്ടാവും. ബാക്കി എൻ്റെ ഒരു തോട്ട് വെച്ചിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആരാ ഉള്ളത് അവരെ കൂടെ നിൽക്കുക. അല്ലാതെ നമ്മൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അവരില്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവരെ കൂടെ നിന്നിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പം നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൂടെ നിൽക്കാന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യില്ല, ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യും. നമുക്ക് വെയിറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എനിക്ക് രാവിലെ ആയിരുന്നു കുറച്ച്, ഞാൻ എപ്പോഴും ഹറിബറിയായിട്ട് കൊണ്ടു നടക്കുന്ന സമയം രാവിലെയാണ്. അപ്പോൾ രാവിലെ ഈ പറഞ്ഞ പോലെ വർക്കൗട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. പനിയാണെങ്കിലും ഞാൻ ജസ്റ്റ് ബോഡിയൊക്കെ ഒന്ന് മൂവ് ചെയ്തു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ നാണാണ്. ഒരു ദിവസം വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടു. എനിക്ക് നാണാണ് കേട്ടോ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടാനായിട്ട്. അതുകൊണ്ടാണ്. അത് ഇച്ചിരി നമ്മുടെ പ്രൈവസിയുടെ ഒരു ഭാഗമാണല്ലോ. അപ്പം അതൊന്നും കാണിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ചിലപ്പോൾ ഞാൻ വരും, ചിലപ്പോൾ ഞാൻ വരില്ല കേട്ടോ. Okay, bye.